നല്ല അടിപൊളി ചോദ്യങ്ങളാണ് ഇപ്പം PSC 10th +2 ലെവലിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ഫയർമാൻ്റെ ചോദ്യ പേപ്പർ അത്തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോവുകയാണ്. അതായത് കണ്ടാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണെന്ന് തോന്നുന്ന പല ചോദ്യങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് അതിൻ്റെ അപ്രോച്ച്, നിങ്ങളതിനെ എങ്ങനെയാണ് ഈസി ആയിട്ട് സോൾവ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ വീഡിയോയിൽ വിശാലമായിട്ട് പറഞ്ഞു തരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഞാൻ anudeep. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, സോ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, LDC നേടാൻ നമുക്ക് വേണ്ടത് അറിവിനോടൊപ്പം പ്രോപ്പറായിട്ട് സ്ട്രെസ്സ് മാനേജ് ചെയ്യാനും കൂടെ വേണ്ടുന്ന കഴിവാണ്. നിങ്ങൾക്ക് അറിയാവുന്ന പല കാര്യങ്ങളും നിങ്ങൾ തന്നെ ടെൻഷൻ കൂടി എക്സാം ഹോളിൽ കുളവാക്കാറുണ്ട്. സോ പ്രോപ്പറായിട്ട് സ്ട്രെസ്സ് മാനേജ് ചെയ്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് LDC 2024 easy ആയിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കും. നമ്മുടെ വിജയത്തിൻ്റെ മന്ത്രം എന്താണ്? AP + KK. എല്ലാവർക്കും ഇപ്പോൾ എന്താണെന്ന് അറിയാമല്ലേ? AP എന്ന് വെച്ചാൽ ആഴത്തിൽ പഠിക്കുക, സിലബസിൽ ഓരോ കീവേഡും ആഴത്തിൽ പഠിക്കുക. ഇപ്പോൾ വളരെ ഉള്ളിൽ നിന്നാണ് ഇപ്പം ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനെ വളരെ എളുപ്പത്തിന് ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ LDC പിള്ളേർ കുറച്ച് ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ ഉപയോഗിച്ച് പഠിക്കുക, അതിൻ്റെ കൂടെ കറക്കി കുത്താനും പഠിക്കണം. ഇന്റലിജൻറ്റ് എലിമിനേഷൻ ടെക്നിക്, അതൊക്കെ നമ്മുടെ വീഡിയോ ധാരാളം പ്ലേലിസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ എക്സൈസ് ഇൻസ്പെക്ടർ റാങ്കിന് 13 കിട്ടിയതും അല്ലെങ്കിൽ ജയിൽ സൂപ്രണ്ട് റാങ്ക് 31 കിട്ടിയതൊക്കെ, എക്സൈസിന് 14 റാങ്ക്, ഇതിന് 31 റാങ്ക് കിട്ടിയതൊക്കെ അത്യാവശ്യത്തിന് സിലബസിലെ എല്ലാ ടോപ്പിക്കും ആഴത്തിൽ പഠിക്കുകയും അതിനൊപ്പം സിവിൽ സർവീസസ് നമ്മൾ ഉപയോഗിക്കുന്ന എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ടുമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സമഗ്രമായിട്ടുള്ള ട്രെയിനിങ് ആണ് ഈ വീഡിയോയിൽ കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം കുറേ എക്സ്ക്ലൂസീവ് നോട്ടുകൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ തരും. അത് നമ്മുടെ Telegram ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Anudeep Vlogs എന്ന Telegram ചാനൽ നിങ്ങൾക്ക് ഡെയിലി ഇത്തരത്തിലുള്ള മാതൃകാ ചോദ്യങ്ങളുടെ പരിശീലനം ഫ്രീ ആയിട്ടും പിന്നെ ഈ pdf സഹിതം നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. സോ Telegram ഫാമിലിയിലെ മെമ്പർ ആവുക, അതിനകത്തുള്ള അഫോർഡബിൾ കോഴ്സസും ഫ്രീ mentorship ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം 25,000-ൽ കൂടുതൽ മെമ്പേഴ്സുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇട്ടേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാം. Telegram ഇൽ കയറിയിട്ട് anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ചാനലിലേക്ക് വരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യമേ കറക്കിക്കുത്തുന്ന ഒരു ചോദ്യം പരിചയപ്പെട്ടാലോ? ഈ ഒരു ചോദ്യം, മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ ഏതെന്നാ ചോദ്യം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വളരെ കുറച്ച് ഡേറ്റ മാത്രമേ അറിയുള്ളെങ്കിലും നമുക്കിതിനകത്ത് ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. മൺസൂൺ എന്ന് പറഞ്ഞാൽ എന്താണ്? മഴക്കാലമാണ്. മൺസൂൺ നമ്മൾ പൊതുവെ എവിടെയാണ് കാണുന്നത്? ട്രോപ്പിക്കൽ റീജിയൻസിലാണ്, ഉഷ്ണമേഖലയിലാണ് മൺസൂണിൻ്റെ താണ്ഡവം എന്നൊരുവിധം എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ ജീവിക്കുന്നത് ട്രോപ്പിക്കൽ റീജിയനിലല്ലേ, നമ്മളും മൺസൂണിനെ ഡിപ്പെൻഡ് ചെയ്തല്ലേ ജീവിക്കുന്നത്. സോ ഉഷ്ണമേഖലയിലുള്ളതാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം അല്ലേ? അപ്പോൾ ഉഷ്ണമേഖലാ നമ്മൾ പഠിക്കുമ്പം പണ്ടത്തെ പോലെ തത്തമേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ കാണാപ്പാഠം പഠിക്കാൻ നിൽക്കില്ല. പശ്ചാത്തലം മനസ്സിലാക്കി പഠിക്കണം. മൺസൂൺ എന്ന് പറഞ്ഞാൽ തന്നെ അത് ഉഷ്ണമേഖലയിൽ കാണുന്നൊരു പ്രത്യേകതരം കാലാവസ്ഥാ പ്രതിഭാസവും മഴയുടെ അവസ്ഥയുമാണ്. ആ ഒരു കോണ്ടെക്സ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഈസിയായിട്ട് ഉത്തരത്തിലേക്ക് എത്താം. കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമില്ല. ഉഷ്ണമേഖലയാണെന്ന് പറയുമ്പോൾ തന്നെ എയോ ബിയോ മാത്രമേ ഉത്തരങ്ങളിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇത് രണ്ടും വരത്തില്ല, അല്ലേ? അല്ലെ, നിങ്ങൾ കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കാം. പർവ്വതങ്ങളിലെ മരങ്ങൾ, ഈ പർവ്വതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിമാലയത്തിലും പർവ്വതമുണ്ട്, ഹിമാലയവും പർവ്വതമാണ്. അപ്പോൾ ഹിമാലയത്തിലെ വനങ്ങൾ മൺസൂൺ വനങ്ങളാണോ? കോമൺ സെൻസ് ആലോചിച്ചാൽ കടലോര ചതുപ്പ് നില വനങ്ങൾ. ഇപ്പോൾ പസഫിക് ഓഷ്യൻ്റെ, അല്ലെങ്കിൽ വേണ്ട ഉത്തരധ്രുവത്തിൽ ആർട്ടിക് ഓഷ്യൻ ഉണ്ട്, മഞ്ഞുപാളികളുള്ള ആർട്ടിക് ഓഷ്യൻ ഉണ്ട്. അപ്പം അതിന് ചുറ്റും ഈ പറഞ്ഞ മൺസൂൺ വനങ്ങൾ നമുക്ക് കാണാൻ പറ്റുമോ? നോ. സോ മൺസൂൺ, ഇപ്പം ഇത് രണ്ടും നിങ്ങൾ റൈറ്റ് അവേ എലിമിനേറ്റ് ചെയ്യണം. അപ്പം മൺസൂൺ എന്ന് പറയുന്നത് ഉഷ്ണമേഖലയിലുള്ളൊരു പ്രതിഭാസമാണെന്ന് അറിയത്തില്ലെങ്കിൽ പോലും കോമൺ സെൻസ് ഇത് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കൊരു കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പർവ്വതങ്ങളിലെയും കടലോര പ്രദേശത്തിലെയും വനങ്ങൾ അത് മൺസൂൺ വനങ്ങളാവാൻ സാധ്യതയുണ്ടോ? അന്റാർട്ടിക്കയിലെ വനങ്ങൾ മൺസൂൺ, അന്റാർട്ടിക്കയിലെ വനമില്ല, സ്റ്റിൽ പോട്ടെ. നമ്മുടെ എവറസ്റ്റിൻ്റെ ആ ഫുഡ് ഹിൽസിലുള്ള വനങ്ങളുടെ കാര്യമോ? അപ്പം ആ രീതിയിൽ നിങ്ങളിതിനെ അപ്രോച്ച് ചെയ്യുക. അത് എവർഗ്രീൻ ഫോറസ്റ്റ് ആണ്, നിത്യഹരിത വനങ്ങളാണ് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലൊക്കെ ഉള്ളതല്ലേ. അപ്പം അതിന് ഇത് രണ്ടും നിങ്ങൾ എലിമിനേറ്റ് ചെയ്ത് കളയണം. ഇപ്പം കുറച്ച് പശ്ചാത്തലം അറിയാമെങ്കിൽ അറിയാത്തൊരു ചോദ്യം വന്നാൽ നമുക്ക് ഉത്തരത്തിലേക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ മറ്റൊരു സംശയം ചോദിച്ചോട്ടെ. മൺസൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷം 365 ദിവസവും ഉള്ള ഒരു പ്രതിഭാസമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാണ് കറക്റ്റ് ഉത്തരവെന്നാണ് നിങ്ങൾക്ക് സംശയം. ഓക്കെ, അപ്പം 365 ദിവസമുള്ളൊരു പ്രതിഭാസമാണോ മൺസൂൺ എന്ന് പറയുന്നത്? കാടുകളിൽ മഴയുള്ളപ്പം മരങ്ങളൊക്കെ തഴച്ചു വളരും, മഴയില്ലാത്തപ്പം അത് ഇല കൊഴിയും. അതൊരു കോമൺ സെൻസ് അല്ലേ? നിത്യഹരിതമായിട്ടിരിക്കാൻ പറ്റും മൺസൂണിനെ. ഇപ്പം നിങ്ങളൊക്കെ ഒരു കർഷക കുടുംബം, ഞാൻ കർഷക കുടുംബത്തിൽ അംഗമാണ്. മൺസൂൺ ചതിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. കാര്യം എന്താ? ബാക്കിയുള്ള കൃഷിയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് കുറയും. അപ്പം മൺസൂണിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന എല്ലാ കാലാവസ്ഥയിലും ഒരു ഡ്രൈ സീസൺ അല്ലെങ്കിൽ വരൾച്ച അനുഭവപ്പെടാറുണ്ട്. അത് മൺസൂൺ സീസണല്ല, മൺസൂൺ വന്നിട്ടങ്ങ് പോകും, പിന്നെ വരൾച്ചയാണ്, സമ്മർ സീസണാണ്. അപ്പം ഇതിനകത്ത് ഏതായിരിക്കണം കറക്റ്റ് ഉത്തരവാ ഏറ്റവും അധികം സാധ്യത? ഉഷ്ണമേഖലയിൽ ഇലപ്പൊഴിയും വനങ്ങളാണോ നിത്യഹരിത വനങ്ങളാണോ? നിത്യഹരിത വനങ്ങൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം മഴ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. ഇത് ഇലപ്പൊഴിയും വനങ്ങളാവാനല്ലേ സാധ്യതയുള്ളൂ. അപ്പം ഇതിൻ്റെ ഉത്തരം എ ആണ്, എ. ഇതൊരു ഗെയിമായിട്ട് നിങ്ങൾ എടുക്കാം. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മുടെ ചാനലിൽ ധാരാളം ഫ്രീ വീഡിയോസ് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ കിടപ്പുണ്ട്. പ്ലേലിസ്റ്റിൽ കയറിയാൽ മതി, നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കിട്ടും. ഇതുകൊണ്ടാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ പുഷ് ആവുന്നതും കട്ട് ഓഫ് മാർക്കിങ് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുന്നതും PSCയുടെ നിലവാരം കൂടുന്നതും. നിങ്ങൾ സിവിൽ സർവീസസിലെ ടോപ്പേഴ്സിൻ്റെ ഇൻ്റർവ്യൂസ് എടുത്ത് കണ്ടു നോക്കുക. ഇപ്പം എത്ര പഠിച്ചിട്ട് പോലും നമ്മൾ UPSC പ്രിലിംസിൽ ഒരു 35 40 അല്ലെങ്കിൽ 45 ചോദ്യങ്ങൾ കൂടുതൽ നമുക്ക് ഉത്തരം അറിയില്ല. അപ്പോൾ ബാക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? എലിമിനേഷൻ ടെക്നിക്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള കറക്കിക്കുത്തൽ പരിപാടി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ചാനൽ ഇത് സമഗ്രമായിട്ടുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ LDCക്ക് നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള REVOLUTION BATCH start ചെയ്തിട്ടുണ്ട്.
ഇതിനണ്ടറിൽ നമ്മൾ ഈ പറഞ്ഞ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് ഒരു mentorship ബാച്ചാണ്, സമഗ്രമായിട്ട് സിലബസ് കവർ ചെയ്യുന്ന ബാച്ചല്ല. അപ്പം നിങ്ങൾ ഓൾറെഡി LDCക്ക് വേണ്ടി ഏതെങ്കിലും അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് പഠനം ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം എല്ലാവരും പഠിക്കുന്ന ഒരേ നോട്ട്സും ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് മാർക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഈ mentorship ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇത്ര സമഗ്രമായിട്ട് A to Z syllabus cover ചെയ്യുന്ന ബാച്ചല്ല. ഇത്തരത്തിലുള്ള ടെക്നിക്കുകളും പിന്നീട് റയറായിട്ടുള്ള ചില നോട്ടുകളും ഞങ്ങളുടെ റിസർച്ച് ഫൈൻഡിങ്സും ഒക്കെ ആയിരിക്കും ഈ ബാച്ചിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഈ സ്ക്രീനിൽ ജസ്റ്റ് നോക്കാവുന്നതാണ്. അഡ്മിഷൻ നമ്പർ ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഇട്ടേക്കാം. അതിൽ Telegram മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സ്ട്രെസ് മാനേജ്മെൻറ്റ് ഒക്കെ ക്ലാസ്സിനകത്ത് ഉണ്ടാവും. മാത്രമല്ല ഇപ്പം PSC കുറച്ച് ആഴത്തിലധികം പല സ്ഥലത്തുനിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തൊരു ചോദ്യം അത്തരത്തിലുള്ളൊരു ചോദ്യമാണ്. അപ്പം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കണ്ടെത്തി റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചില സ്പെസിഫിക് ഏരിയാസ് അല്ലെങ്കിൽ പുറത്ത് നമുക്ക് കിട്ടുന്ന പാട്ടുള്ള നോട്ടുകൾ ഒക്കെ ആയിരിക്കും ഈ ഒരു ബാച്ചിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് നിങ്ങളിപ്പോൾ മറ്റൊരു എവിടെയെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്തെങ്കിലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാച്ചാണിത്. ഡെയിലി ഓഡിയോ ക്ലാസ്സസും വീക്ക്ലി വീഡിയോ ക്ലാസ്സസ്, ലൈവായിട്ടുള്ള വീഡിയോ ക്ലാസ്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അഡ്മിഷൻ ഫീസ് വെറും 499 രൂപ മാത്രമാണ് ഉള്ളതെന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. ഓക്കെ, സോ നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഈ ചോദ്യം വളരെ അപൂർവമായിട്ട് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ നമ്മൾ സിവിൽ സർവീസസിലും ഡിഗ്രി തലത്തിലും പഠിപ്പിക്കുന്ന ഒരു കോണ്ടെക്സ്റ്റാണിത്, ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ. അപ്പോൾ ഇതെന്താണ് ഏതാന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശാലമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഈ നോട്ട് നിങ്ങൾ Telegram ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ച് പഠിക്കാം. ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ, ഈ നിവേദനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യം. ഫ്രഞ്ച് വിപ്ലവമാണോ, റഷ്യൻ വിപ്ലവമാണോ, രക്തരഹിത വിപ്ലവമാണോ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണോ? നിങ്ങളിവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ ചരിത്രവും അമേരിക്കൻ ചരിത്രവും ഭയങ്കരമായ സിമിലറായിട്ടുള്ള ചരിത്രങ്ങളാണ്. രണ്ട് രാജ്യങ്ങളും ബ്രിട്ടീഷ് ക്രൗണിൻ്റെ കസ്റ്റഡിയിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പം നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് കോൺഗ്രസ് എന്നുള്ള പേര് കിട്ടിയത് പോലും അമേരിക്കയിലെ കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് പറയുന്ന സമ്മേളനങ്ങളിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ആൻസർ ആക്ഷൻ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് നിങ്ങളൊരു കഥ പോലെ ഓർത്തിരിക്കുക. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൊളോണിയസത്തിനെതിരായിട്ട് ലോകത്തെല്ലായിടത്തും ബ്രിട്ടീഷ് കോളനികളിൽ വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ വിപ്ലവങ്ങളുടെ പാറ്റേൺ എല്ലായിടത്തും സിമിലറാണ്. അതായത് അമേരിക്കയിൽ 1775 അവിടുത്തെ 13 കോളനികളിലെ നേതാക്കൾ ഫിലാഡൽഫിയയിൽ ഒത്തുകൂട്ടിയിട്ട് കോണ്ടിനെന്റൽ കോൺഗ്രസ് സംഘടിപ്പിക്കുകയാണ്. ഇതൊക്കെ മുൻകാല വർഷ ചോദ്യങ്ങളാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് ആഴത്തിലിറങ്ങിയാണ് ഇപ്പം ചോദിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള എപ്പിസോഡ്സാണ് നമ്മുടെ mentorship ബാച്ചിലും പഠിപ്പിക്കുന്നത്. അപ്പം അവിടെ വെച്ചിട്ട് അവരെടുക്കുന്ന തീരുമാനമുണ്ട്, നമ്മൾ ഒരു വിപ്ലവം ആരംഭിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് ബ്രിട്ടീഷ് രാജാവിൻ്റെ അടുത്ത് സമാധാനപരമായിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കാം. അതിനു വേണ്ടിയിട്ട് ഇവർ സമർപ്പിക്കുന്ന നിവേദനമാണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ. അതായത് അമേരിക്കക്കാർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രിട്ടീഷ് രാജാവിന് കൊടുത്ത നിവേദനമാണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ. ഈ ഒലിവ് ബ്രാഞ്ച് എന്ന് പറയുന്ന പദപ്രയോഗം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഒലിവ് ബ്രാഞ്ച് നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറിയിൽ വരുന്നൊരു സാധനമാണല്ലേ. നമ്മൾ സമാധാന സൂചകമായിട്ട് കൊടുക്കുന്ന ഒലിവ് ബ്രാഞ്ച് എന്ന് പറയുന്നത് അല്ലേ. പ്രശ്നമൊന്നും വേണ്ട, നമ്മൾ സമാധാനത്തിൻ്റെ പാതയിൽ പോകാൻ റെഡിയാണെന്നുള്ളതിൻ്റെ ഒരു സിംബോളിക്കൽ ഒരു സൂചനയാണ് ഒലിവ് ബ്രാഞ്ച് എന്ന് പറയുന്നത്. അപ്പം അമേരിക്കയിലെ വിപ്ലവകാരികൾ കാട്ടിയ ഒലിവ് ബ്രാഞ്ചാണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്ന് പറയുന്നത്. പക്ഷേ ബ്രിട്ടീഷ് രാജാവ് ഇതിനെ പുച്ഛത്തോടു കൂടി നോക്കി കാണുവാണ്. കിങ് ജോർജ് the third ആയിരുന്നു ഈ സമയത്ത് ബ്രിട്ടീഷ് ക്രൗൺ. ഈ ബ്രിട്ടീഷ് രാജാവ് ഇതിനെ വളരെ പുച്ഛത്ത് വായിച്ചു നോക്കുകയും ചെയ്ത് കീറിക്കളയുമായിരുന്നു. ഇതേ ചരിത്രമാണ് ഇന്ത്യയിലുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ ഗാന്ധി ഇർവിൻ പാക്ടിന്റെ ചരിത്രം നമുക്കറിയാം. ഗാന്ധിജി സിവിൽ ഡിസോബീഡിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇർവിന് കത്തയച്ചത്, ഇർവിൻ പ്രഭുവിന് കത്തയച്ചിരുന്നു. അത് ഇത്തരത്തിലുള്ള നിവേദനമായിരുന്നു. ഇർവിൻ പ്രഭു അത് പുച്ഛിച്ച് ഉപേക്ഷിച്ചു. ഗാന്ധിജി സിവിൽ ഡിസോബീഡിയൻസ് ലോഞ്ച് ചെയ്യുന്നു. അപ്പോഴാണ് ഇർവിന് പണി കിട്ടിയ കാര്യം മനസ്സിലാവുന്നത്. പിന്നീട് ഗാന്ധിജിയെ വിളിച്ച് സംസാരിക്കുന്നതും രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതും. അതുപോട്ടെ, Motilal Nehru committee report British ഗവൺമെന്റിന് സമർപ്പിക്കുന്നുണ്ട്. അതും ഇത്തരത്തിൽ ഒലിവ് ബ്രാഞ്ച് ആയിരുന്നു. ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് സമാധാനമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു നടക്കാനുള്ള ശ്രമം അവിടെ നടന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പുച്ഛിച്ച് തള്ളുന്നു. തൊട്ടടുത്ത വർഷം ജവഹർലാൽ നെഹ്റു, അതായത് മോത്തിലാൽ നെഹ്റുവിൻ്റെ മകൻ, പൂർണ്ണ സ്വരാജ് ഡിക്ലെയർ ചെയ്യുന്നു. അതേ അവസ്ഥയാണ് ഇവിടെ. ഇവിടെ കിങ് ജോർജ് the third കാണിച്ച വലിയ മണ്ടത്തരമായി ഒലിവ് ബ്രാഞ്ചിനെ നിഷേധിച്ചത്. അപ്പോൾ ഇതിനുശേഷം അമേരിക്കയിലെ വിപ്ലവകാരികൾ പൂർവാധികം ശക്തിയോടുകൂടി വിപ്ലവത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പം ബ്രിട്ടീഷുകാർ ഒരിക്കലും അവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാറില്ല. അമേരിക്കയിൽ അവർ കാണിച്ച അതേ തെറ്റുകളും മണ്ടത്തരങ്ങളും തന്നെയാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1857 ശിപ്പായി ലഹള എന്നൊക്കെ ബ്രിട്ടീഷുകാർ പുച്ഛത്തോട് വിളിക്കുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം. ലഹള നടക്കുന്നതിന് മുമ്പ് മംഗൾ പാണ്ഡെയുടെ അടക്കമുള്ള ആൾക്കാർ ബ്രിട്ടീഷ് ഗവൺമെന്റിന് മര്യാദയ്ക്ക് എന്ന് കാര്യം പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവരെ മൈൻഡ് ചെയ്ത് പുച്ഛിച്ച് കളയുമ്പോഴാണ് ഇവർ പിന്നെ വിപ്ലവത്തിനിറങ്ങുന്നത്. എല്ലായിടത്തും ചരിത്രം സിമിലറാണ്. മനുഷ്യൻ്റെ കഥ ലോകത്തെല്ലായിടത്തും സിമിലറാണ്. അപ്പം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണ സമ്പ്രദായം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ പറയുന്നൊരു കാര്യം, ഒലിവ് ബ്രാഞ്ച് എന്ന് പറയുന്ന അമേരിക്കൻ വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർ കാണിച്ച അതേ അബദ്ധമാണ് ഇന്ത്യൻ ചരിത്രത്തിലും അല്ലെങ്കിൽ ഈവൻ ആഫ്രിക്കൻ ചരിത്രത്തിലൊക്കെ നമുക്ക് വരുന്നത്. UPSC നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം ഈ ലെവലിലേക്ക് LDC പരീക്ഷ മാറിക്കഴിഞ്ഞു. അപ്പം നിങ്ങളും നിങ്ങളുടെ പഠന നിലവാരം കുറച്ചും കൂടെ ഒന്ന് ഉയർത്തുക. നമുക്ക് ഇതൊരു മത്സര പരീക്ഷയാണ്. മറ്റുള്ളവർ കിട്ടുന്നതിനേക്കാളും ഒരു 5 ഓ 10 മാർക്ക് കൂടുതൽ കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റിൽഡ് ആണ്. അപ്പോൾ ഡിഗ്രി ലെവലിലുള്ള റാങ്ക് ഫയലുകൾ തന്നെ വെച്ച് പഠിക്കുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മാർഗം. കാര്യം നിങ്ങൾ മത്സരിക്കുന്നത് ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥികളുമായിട്ടാണ്. ഓക്കെ, നമുക്കിനി ബാക്കിയുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പം ഇത്രയൊക്കെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, സോ 10ാമത്തെ ചോദ്യം അല്ലേ, ചേരുമ്പടി ചേർക്കുക. ചേരുമ്പടി ചേർക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയേ. നമുക്കിതിനകത്ത് ഏറ്റവും നമ്മൾ ഈ മാച്ച് the following ചോദ്യങ്ങളിനകത്ത് നമ്മൾ ആദ്യമേ ഒന്ന് സ്കാൻ ചെയ്യണം ചോദ്യം. ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വം അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തിത്വം അരുണ ആസഫ് അലി, ജവഹർലാൽ നെഹ്റു ഒക്കെയാണ്. അരുണ ആസഫ് അലി ക്വിറ്റ് ഇന്ത്യ സമര നായികയാണെന്നൊക്കെയുള്ള കാര്യം എല്ലാവർക്കും അറിയാം. സോ ബി വന്നിട്ട് 3 വരുള്ളൂ അല്ലേ, B3 ആണ്. കാര്യം ആദ്യമേ അരുണ ആസഫ് അലി ആണല്ലോ, അരുണ ആസഫ് അലിയെ കണ്ടിട്ടല്ലേ നമ്മൾ നെഹ്റുവിലോട്ട് പോകത്തുള്ളൂ. അപ്പം B3 ആണെങ്കിൽ തന്നെ ഒരു ഉത്തരം എന്ത് വരും? എയോ സിയോ മാത്രമേ വരത്തുള്ളൂ. അതിനകത്താണ് B3 വന്നിട്ടുള്ളത് അല്ലേ. പിന്നെ നിങ്ങളിവിടെ മനസ്സിലാക്കുക. പിന്നെ ജവഹർലാൽ നെഹ്റുവിനെ നോക്കാം. ജവഹർലാൽ നെഹ്റു ലാഹോർ സമ്മേളനത്തിൻ്റെ കഥ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതാണ്. അപ്പം ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 വരും. അപ്പം ഇതിൻ്റെ ആൻസർ യെസ്, ഇതിൻ്റെ ആൻസർ D1, yes yes D2 വരും. അപ്പം ഇതിൻ്റെ ആൻസർ സി ആണ്, സി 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 സി. ചോദ്യത്തിനകത്ത് ഞാൻ ചോദ്യം കൊണ്ടുവന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ ഈ ഓപ്ഷൻസിൽ നിന്നായിരിക്കും ഭാവിയിൽ ചോദ്യങ്ങൾ വരുന്നത്. സോ ഉദാഹരണത്തിന് സർ സ്റ്റാഫോർഡ് ക്രിപ്സ്. ഈ സ്റ്റാഫോർഡ് ക്രിപ്സ് എന്ന വ്യക്തി ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ടും ബന്ധമുള്ള മനുഷ്യനാണ്, ക്യാബിനറ്റ് മിഷനുമായിട്ടും ബന്ധമുള്ള മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് അറിഞ്ഞിരിക്കണം. കാര്യം ക്രിപ്സ് മിഷൻ ഇന്ത്യയിലേക്ക് വരുന്നു, അത് പരാജയപ്പെടുന്നു. അതാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ലോഞ്ച് ചെയ്യാനുള്ള കാരണം. സോ യഥാർത്ഥത്തിൽ ഇവിടെ ക്രിപ്സ് എന്ന് പറയുന്ന വ്യക്തി ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ടും ക്യാബിനറ്റ് മിഷനുമായിട്ടും പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഇത് രണ്ടുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ്. അപ്പം നിങ്ങൾ സ്മാർട്ടായിട്ട് ഇത്ര ആഴത്തിലിറങ്ങി പഠിച്ചെങ്കിൽ എന്തായിരുന്നു ഡിഫറൻസ് എന്ന് അറിയത്തുള്ളൂ. നമ്മൾ എപ്പോഴും ഇവിടെ യൂസ് ചെയ്യേണ്ടുന്ന ടെക്നിക്ക് ശരി ഉത്തരം തേടി പോകുന്നതിനേക്കാൾ നല്ലത് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം തേടി പോകുന്നതാണ്. ഇപ്പോൾ ശരി ഉത്തരം തേടി പോയി കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആവും. സ്റ്റാഫോർഡ് ക്രിപ്സിൻ്റെ പരാജയമാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കാൻ കാരണം. Sir Stafford Cripps cabinet mission പ്ലാനിലെ ഒരു അംഗമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. അരുണ ആസഫ് അലി. അരുണ ആസഫ് അലിക്ക് 4 ഓപ്ഷൻസിനകത്ത് ക്വിറ്റ് ഇന്ത്യ സമരമായിട്ട് മാത്രമേ ഒരു അഭേദ്യമായ ബന്ധമുള്ളൂ. അപ്പം B2ഉം A4ഉം ആണ് എന്നുള്ള ധാരണയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യെസ്, ഒറ്റയടിക്ക് സിയിലേക്ക് എത്താൻ പറ്റും. ബാക്കി 2 ഓപ്ഷൻസ് നിങ്ങൾ വായിച്ച് നോക്കിയില്ലെങ്കിൽ പോലും ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അറിവ് എന്ന് പറയുന്നത് ഒപ്റ്റിമൈസ്ഡ് ആയിരിക്കണം, ഓവറാക്കി ചളമാക്കരുത്. കൃത്യമായിട്ട് മാതൃകാ പരീക്ഷകൾ എഴുതി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, 10ാമത് ചോദ്യത്തിൻ്റെ ഒരു അപ്രോച്ച് അതാണ്. നമുക്കിനി 17ാമത്തെ ഒരു ചോദ്യത്തിൻ്റെ നിലവാരം പരിശോധിക്കാം. ഇതൊക്കെ ഈ കഴിഞ്ഞ പരീക്ഷകളിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ UPSC നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ്. കാര്യം ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ്റെ ഈ ഒബ്സർവേഷൻ ലോക പ്രസിദ്ധമാണ്. നമ്മൾ സിവിൽ സർവീസസിൽ ഡിസ്ക്രിപ്റ്റീവ് എക്സാം ഉണ്ടല്ലോ, അതിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എക്കണോമിക്സിനകത്തുള്ള ടോപ്പിക്കാണ് സുസ്ഥിര വികസനം. ആ ടോപ്പിക്ക് വരുമ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ എഴുതാനായിട്ട് മാറ്റിവെക്കുന്ന ഒരു പാരഗ്രാഫാണിത്. അത്രയ്ക്ക് ലോക പ്രസിദ്ധമായിട്ടുള്ള പാരഗ്രാഫാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ്റെ.
എന്താണ് സുസ്ഥിര വികസനം? സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. അതായത് വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റണം. ഇവിടെയുള്ള പെട്രോളിയവും കോളും എല്ലാം നമ്മൾ നമ്മുടെ തലമുറ ഉപയോഗിച്ച് നശിപ്പിച്ച് കഴിഞ്ഞാൽ വരും തലമുറയ്ക്ക് ഒന്നും ബാക്കി ഉണ്ടാവില്ല. അപ്പം വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന സംഭവമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഈ ഒരു ഒബ്സർവേഷൻ വളരെ ഫേമസ് ആണ്. അപ്പം LDC +2 തല പരീക്ഷയുടെ നിലവാരം എവിടെ ചെന്ന് നിൽക്കാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിന് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നൊരു ടോപ്പിക് വരുമ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ എഴുതാനായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ടോപ്പിക് ഏതാ? അപ്പം ഇത്തരത്തിൽ പഠന നിലവാരം ഒന്ന് മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. കാര്യം ചോദിക്കാതെ പല ചോദ്യങ്ങളും ഇപ്പം ഇവിടെ വരുന്നുണ്ട് അല്ലേ? ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യങ്ങൾ എടുക്കുക. ഈ ചോദ്യം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ വിത്തിൻ 3 സെക്കൻഡിൽ നമുക്ക് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ഈ മാച്ച് the following ചോദ്യങ്ങൾ അല്ലെങ്കിൽ മൂന്നോ നാലോ സ്റ്റേറ്റ്മെൻ്റ് ഉള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ആദ്യമേ നിങ്ങൾ ലൈൻ ബൈ ലൈൻ വായിച്ച് നോക്കുക, അതൊന്ന് സ്കാൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഒന്നാമത്തെ നിങ്ങളിപ്പം ചെയ്യുന്നത് ഒന്നാമത്തെ പ്രസ്താവന വായിക്കുക, രണ്ടാമത്തെ പ്രസ്താവന, മൂന്നാമത്തെ പ്രസ്താവന, നാലാമത്തെ പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവനയൊക്കെ വായിച്ച് നിങ്ങൾ കിളി പോയിരിക്കും. പക്ഷെ നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ സ്റ്റക്കായിട്ടിരിക്കില്ല, അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരിക, അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരിക, അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരിക. അപ്പോൾ ആ ഏറ്റവും താഴെയുള്ള സ്റ്റേറ്റ്മെൻറ്റിലായിരിക്കും ക്ലൂ ഇരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ചോദ്യം എന്താ? ശരിയായ വാചകങ്ങൾ ഏതെന്നുള്ളതാണ് ചോദ്യം. ശരിയായ വാചകങ്ങൾ ഏത് അല്ലേ? അപ്പോൾ ഇവിടെ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ചാണ് ചോദ്യം. PSC ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊന്നാണ് ഓസോൺ പാളി കാണുന്നത് എവിടെയാണെന്നുള്ളത്. സ്ട്രാറ്റോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴത്തെ തട്ടിലാണ്. കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലല്ല, താഴെയാണ്. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പം നാലാമത്തെ പ്രസ്താവന തെറ്റാണ് എന്ന് എല്ലാവർക്കും അറിയാലോ. നാലാമത്തെ പ്രസ്താവന തെറ്റാണെങ്കിൽ എ തെറ്റായിരിക്കും, സി തെറ്റായിരിക്കും, ഡി തെറ്റായിരിക്കും. ഒറ്റയടിക്ക് ബിയിലേക്ക് എത്താൻ സാധിച്ചു. നിങ്ങൾ ഒന്നാമത്തെ പ്രസ്താവന സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പണി പാളും. രണ്ടാമത്തെ പ്രസ്താവന സ്റ്റക്കായിട്ട് നിൽക്കാൻ പാടില്ല. മൂന്നാമത്തെ പ്രസ്താവനയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് ഓർത്തിരിക്കാനൊക്കെ. പക്ഷേ നിങ്ങൾ സ്റ്റക്കാവാതെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോയിരുന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്നൊരു ഉത്തരത്തിലെത്തായിരുന്നു. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുക ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ. ഇത് നിങ്ങൾക്ക് ഒരു രാത്രി കൊണ്ട് അക്വയർ ചെയ്യാൻ പറ്റുന്ന സ്കില്ലല്ല. നിങ്ങൾ ഒരാഴ്ച കഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കയ്യിരിക്കും. ഓക്കെ, അപ്പം ഈ രീതിയിൽ LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തകർപ്പനായിട്ടങ്ങ് പ്രിപ്പയർ ചെയ്യുക. ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ പേർപ്പസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. കാര്യം നിങ്ങളുടെ കമൻസും ലൈക്സും കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.